എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗദി ഫാമിലി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് കുറച്ച് ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ മറ്റുള്ള ആളുകൾക്ക് കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ഉദാഹരണത്തിനിപ്പോൾ സൗദി ഫാമിലി വിസിറ്റ് വിസ 18/2/2025 അടിച്ചിട്ടുള്ളൊരു വിസയാണ്. ഈ വിസയുടെ വാലിഡിറ്റി എന്ന് പറയുന്നത് വെറും 54 ഡേയ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വിസയിൽ ഒരു ഫാമിലി സൗദി അറേബ്യയിൽ എൻ്റർ ആയിട്ടുണ്ടായിരുന്നു. 23/2/2025-നാണ് ഒരു ഫാമിലി എൻ്റർ ആയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് എബ്ഷറിൽ കാണിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത്, അതായത് വിസ എക്സ്പയർ ആവുന്ന ഡേറ്റ് കാണിക്കുന്നത് 18/4/2025 ഓക്കെ, അപ്പോൾ 23/2/2025-ഉം 18/4/2025-ഉം ഇത് തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 54 ഡേയ്സിലുള്ള വാലിഡിറ്റി ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനർത്ഥം ഈ 13/4/2025-ന് മുന്നേ നമ്മൾ സൗദി അറേബ്യയിൽ എന്ന് എത്തിയാലും നിങ്ങൾക്ക് ഈ ഡേറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ 54 ഡേയ്സ് എന്ന് പറയുന്നത് ഈ 18/2/2025-ന് അടിച്ചിട്ടുള്ള വിസകൾക്ക് മാത്രമാണ് കേട്ടോ ഞാൻ 54 ഡേയ്സ് പറയുന്നത്. അപ്പോൾ അതിനുശേഷം വരുന്നതിലൊക്കെ വാലിഡിറ്റി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ വിസയുടെ വാലിഡിറ്റി എത്രയാണെന്ന് നോക്കാം. നോക്കിയതിന് ശേഷം നിങ്ങൾ 13/4/2025-ന് മുന്നേ സൗദി അറേബ്യയിൽ എൻ്റർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഡേറ്റ് വരെ നിങ്ങൾക്ക് സൗദി അറേബ്യയിൽ നിൽക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ 13/4/2025 എന്ന് പറയുന്നത് ഇവിടുന്ന് സൗദി അറേബ്യയിൽ നിന്ന് എക്സിറ്റ് ആവാനുള്ള ഡേറ്റ് അല്ല, അത് സൗദി അറേബ്യയിൽ എത്താനുള്ള അവസാന ഡേറ്റാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ തിരിച്ചു പോകാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്പോൺസറുടെ അബ്ഷർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വിസ വാലിഡിറ്റി. അതാണ് ആക്ച്വൽ നിങ്ങളുടെ വിസയുടെ വാലിഡിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാതെ വിസയിലുള്ള ഡേറ്റ് അല്ല. ഓക്കെ, അക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വിസ വാലിഡിറ്റിക്ക് മുന്നേ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പം, ഞാൻ ഉറപ്പ് പറയുന്നില്ല, നിങ്ങൾക്ക് ചിലപ്പം എക്സ്റ്റൻഷൻ ചെയ്യാൻ പറ്റുമായിരിക്കും, ചിലപ്പം പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു എക്സാമ്പിൾ പറയാം. ഇത് 18 ഇതും 18/2/2025 അടിച്ചിട്ടുള്ളൊരു വിസയാണ്. ഇതിൽ ഈ വിസയിൽ അവർ എൻ്റർ ആയിട്ടുള്ളത് 26-ാം തീയതിയാണ് എൻ്റർ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ 26-ാം തീയതി മുതൽ 54 ഡേയ്സ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതിലും എക്സ്പയറി ഡേറ്റ് കാണിക്കുന്നത് 21/4/2025 ഓക്കെ, അപ്പോൾ ആ ഡേറ്റ് ഇങ്ങനെ മാറുന്നത് കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ നമ്മൾ എന്നാണ് എൻ്റർ ആവുന്നത് അന്ന് തൊട്ടുള്ള കാൽക്കുലേഷനാണ് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് എബ്ഷറിലെ ഡേറ്റാണ്, എബ്ഷറിലെ എക്സ്പയറി ഡേറ്റ് ആണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്, അല്ലാതെ വിസയുടെ ഡേറ്റ്. ഉദാഹരണം കൂടി ഞാൻ പറയാം, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇത് 20-ാം തീയതി സ്റ്റാമ്പ് ചെയ്തിട്ടുള്ള വിസയാണ്. ഓക്കെ, ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 54 കിട്ടൂല, ഇത് 52 ആണ്. ഓക്കെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ 13/4/2025 മുന്നേ നിങ്ങൾ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ഈ 52 ഡേയ്സ് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഞാൻ ഇതുവരെ പറഞ്ഞതൊക്കെ തന്നെ മൾട്ടിപ്പിൾ എൻട്രി ഫാമിലി വിസിറ്റ് വിസയുടെ കാര്യമാണ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് single entry family visit visa, അതായത് 30 ഡേയ്സിനുള്ള single entry family visit visa എങ്ങനെയാണെന്നുള്ളത് നോക്കാം. 20/3/2025 ഡ്യൂറേഷൻ ഓഫ് സ്റ്റേ ഉള്ള ഒരു ഫാമിലി വിസിറ്റ് വിസയുടെ കോപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വിസയിൽ 24-ാം തീയതി ഒരു സൗദിയിലേക്ക് ഒരു ഫാമിലി എൻട്രി ആയിട്ടുണ്ടായിരുന്നു. അവരുടെ അബ്ഷറിൻ്റെ സ്ക്രീൻഷോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ അവരുടെ എക്സ്പയറി ഡേറ്റ് കാണിക്കുന്നത് 20/3/2025 അല്ല കാണിക്കുന്നത്, 26/3/2025 ഇതിലും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുക, നമ്മൾ എന്നാണ് എൻ്റർ ആവുന്നത് അന്ന് തൊട്ടുള്ള കാൽക്കുലേഷനാണ് കണക്ക് കൂട്ടുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതിനെപ്പറ്റി നമ്മുടെ ജവാസാത്ത് ഇന്നലെ ഒരാൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് it is calculated from the date of entry എന്നാണ് അവരും പറഞ്ഞിട്ടുള്ളത്.